Bigg Boss Malayalam season 6ഉമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് മത്സരാർത്ഥിയായ Akhil Marar. ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ച സംഭവത്തിലാണ് അഖിൽ മാരാരുടെ പ്രതികരണം. അതേസമയം താൻ ഈ സീസൺ കാണാറില്ലെന്നും അരോചകമായി അനുഭവപ്പെട്ടെന്നുമാണ് akhil marar താൻ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബിഗ് ബോസ് സീസൺ 6 കാണാറുണ്ടോ? കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം. ഉത്തരം കാണാറില്ല. എനിക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അരോചകമായി അനുഭവപ്പെട്ടു. ഇത് എന്റെ മാത്രം അനുഭവമാണ്, നിങ്ങൾക്ക് അങ്ങനെ ആകണമെന്നില്ല എന്ന മുഖവരയോടെയാണ് akhil marar തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിനെതിരെ ഒരു വക്കീൽ കേസ് കൊടുത്തു. നല്ല കാര്യം. താൻ വക്കീലാണ് എന്നറിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതിനപ്പുറം വക്കീലിന് മറ്റൊരു ഉദ്ദേശവുമില്ല. ഇനി നാട് നന്നാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ബിഗ് ബോസ് മാത്രം നിരോധിച്ചാൽ മതിയോ? കുട്ടികളെ വഴിതെറ്റിക്കുന്ന സിനിമകൾ, യൂട്യൂബിലെ ചില കോമാളികളുടെ ബ്ലോഗുകൾ, കുടുംബങ്ങളിൽ നെഗറ്റീവ് മാത്രം പകരുന്ന സീരിയലുകൾ, അതിനേക്കാൾ ഉപരി കുട്ടികളെയും യുവാക്കളെയും അടിമകളാക്കി നശിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ. എത്രയോ മോശം സിനിമ നമുക്കിടയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സിനിമ നിരോധിക്കാൻ ആരെങ്കിലും പറയുമോ? എത്രയോ മോശം ജഡ്ജിമാർ കാശ് വാങ്ങി വിധി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീതിന്യായ വ്യവസ്ഥ പൂർണ്ണമായും നിരോധിക്കണോ? എത്രയോ വക്കീലന്മാർ കേസില്ലാതെ ജീവിക്കാൻ മാർഗമില്ലാതെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നു. അതുകൊണ്ട് കുട്ടികളാരും ഇനി നിയമം പഠിക്കേണ്ട എന്നാരെങ്കിലും പറയുമോ എന്നൊക്കെയാണ് akhil marar ചോദിക്കുന്നത്. എല്ലാത്തിനും നല്ലതും മോശവുമുണ്ട്. നല്ലതിനെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയും. സന്തോഷ് ജോർജ് കുളങ്ങര സഞ്ചാരിയാണ്, ബ്ലോഗറാണ്. ഈ ബുൾജെറ്റ് എന്ന കുട്ടികളും സഞ്ചാരികളാണ്, ബ്ലോഗർമാരാണ്. രണ്ടുപേരെയും ആരെങ്കിലും ഒരു തുലാസിൽ കെട്ടുമോ എന്നും താരം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ അവർക്ക് ഇഷ്ടമുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യട്ടെ. മറ്റൊരാളുടെ ഇഷ്ടത്തിൽ ഇടപെടാൻ നിങ്ങളെ ആരാണ് ഏർപ്പാടാക്കിയത്? ചൊറിയും കുത്തിയിരിക്കുന്ന വക്കീലിന് ഈ വാർത്തയുടെ പേരിൽ 4 കേസ് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും കാശ് മുടക്കാതെ മറ്റ് ചാനലിൽ വരെ സൗജന്യ പരസ്യം, അല്ലാതെ അതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനെന്ന് പറഞ്ഞാണ് akhil marar തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അഖിൽ മാരാരുടെ ഈ പോസ്റ്റിന് താഴെ ബിഗ് ബോസ് ഷോയെ വിമർശിച്ച് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. ഏറ്റവും മോശം സീസൺ, നിലവാരം മെച്ചപ്പെടുത്തട്ടെ. ഇങ്ങനെയുള്ള ഷോകൾ കുട്ടികളെ പോലും വഴിതെറ്റിക്കുകയാണ്. സിഗരറ്റ് വലിക്കുക, മോശം വാക്കുകൾ ഉപയോഗിക്കുക, പരസ്പരം കൈവയ്ക്കുക, ഇതൊന്നും ശരിയല്ല. ഓരോ പരിപാടിയും സമൂഹത്തിന് നല്ല പാഠങ്ങളാണ് നൽകേണ്ടത്. ആദ്യം ജാസ്മിനെയും ഗബ്രിയെയും പുറത്താക്കണം, എന്നാൽ ഷോ അടിപൊളിയാകും. ഇങ്ങനെയെല്ലാമാണ് പോസ്റ്റിന് താഴെ കമന്റുകൾ വരുന്നത്. അതേസമയം bigg boss malayalam season 5ലെ ടൈറ്റിൽ വിന്നറാണ് akhil marar. ഇതുവരെ മലയാളം ബിഗ് ബോസ് കണ്ടതിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് akhil marar എന്നാണ് ഷോ കണ്ട ആരാധകർ പറഞ്ഞത്. ബിഗ് ബോസ് മത്സരാർത്ഥി എന്നതിലുപരി ഒരു സംവിധായകൻ കൂടിയായ akhil marar സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.